തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ ചാണകവെള്ളം തെളിച്ചുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെ തള്ളി കോൺഗ്രസ്. തന്റെ പി എഫ് ഐ ബന്ധം തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ച് T N Prathapan M P.
പ്രധാനമന്ത്രി പങ്കെടുത്ത തൃശൂർ Vadakkunnathan ക്ഷേത്ര മൈതാനത്തെ വേദിയിൽ ചാണകവെള്ളം തളിക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസ് നടത്തിയതും ഇത് ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ തടഞ്ഞതും വലിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെതിരെ രംഗത്തെത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കോൺഗ്രസിന്റെ വരേണ്യ മനസ്സാണ് ഇത്തരം പ്രതിഷേധത്തിലേക്ക് അവരെ നയിച്ചതെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിനെ തള്ളി കോൺഗ്രസ് ജില്ലാ നേതൃത്വം രംഗത്തെത്തിയത്.
കോൺഗ്രസിന് അത്തരം സമരപരിപാടികളോട് യാതൊരു തരത്തിലുമുള്ള യോജിപ്പില്ല. ഒരു കാരണവശാലും ചാണകവെള്ളം തെളിക്കുന്നതും പുണ്യാഹം തെളിക്കുന്നതും ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള സമരപരിപാടികളോട് ഏഹ്, കോൺഗ്രസിന്റെ ഏഹ്, അനുമതിയില്ല. കോൺഗ്രസ് അനുമതി നൽകിയിട്ടില്ല. ഞങ്ങൾക്ക് അതിനോട് യോജിപ്പുമില്ല.
അതേസമയം മോദിയുടെ തൃശൂർ സന്ദർശനം പരാജയവും വിശ്വാസികളെ വ്രണപ്പെടുത്തുന്നതുമായി മാറിയെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് അഞ്ച് കോടി ഗ്രാന്റും അൻപത് കോടിയുടെ പ്രത്യേക പദ്ധതിക്കും അപേക്ഷ നൽകിയെങ്കിലും യാതൊന്നും പരിഗണിച്ചില്ലെന്നും പ്രതാപൻ കുറ്റപ്പെടുത്തി. തനിക്കെതിരായ പി എഫ് ഐ ബന്ധാരോപണം തെളിയിക്കാൻ സുരേന്ദ്രനെ വെല്ലുവിളിച്ച പ്രതാപൻ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും ഭീഷണി വിലപ്പോകില്ലെന്നും കൂട്ടിച്ചേർത്തു.
ഭൂരിപക്ഷ വർഗീയതയ്ക്കും ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരാണ് തൃശ്ശൂർ എം പി. ഒരു കോംപ്രമൈസും ന്യൂനപക്ഷ വർഗീയതയുമായും ന്യൂനപക്ഷ ഫാസിസ്റ്റുകളുമായും ഭൂരിപക്ഷ വർഗീയതയുമായും ഭൂരിപക്ഷ ഫാസിസ്റ്റുകളുമായും ചെയ്യത്തില്ല. എല്ലാ തരത്തിലുള്ള വർഗീയ ഫാസിസത്തെയും എതിർക്കും. സന്ധിയില്ലാതെ അതിനെതിർക്കും. നിരോധിക്കപ്പെട്ട പി എഫിന്റെ ഏതെങ്കിലും ആളുകളുമായി ഒരു ചെറിയ സൗഹൃദമുണ്ടെന്ന് തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ വെല്ലുവിളിക്കും. തൃശ്ശൂർ മതനിരപേക്ഷതയുടെ മണ്ണാണ്. ഇവിടെ ഏഹ്, ഈ വർഗീയ ഫാസിസവുമായി വന്നാൽ വിലപ്പോകില്ല. അപ്പോഴാണ് ഭീഷണിപ്പെടുത്തി ഏഹ്, നിർജീവമാക്കാമെന്നുള്ള ധാരണ വന്നത്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ഭീഷണി വിലപ്പോകൂല.
പ്രതാപനെതിരെയുള്ള ബി ജെ പിയുടെ ഭീഷണി തൃശൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണെന്നും എന്തു വില കൊടുത്തും എം പിയെ സംരക്ഷിക്കുമെന്നും D C C president Jose Valloor അറിയിച്ചു.
ടി എൻ പ്രതാപനെ വ്യക്തിപരമായി ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും ആക്രമിക്കാനും ശ്രമിച്ചാൽ അതിന് എന്ത് വില കൊടുത്തും കോൺഗ്രസ് നേരിടും. പ്രതിഷേധിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ ഇല്ലാതാക്കുന്ന സംഘപരിവാർ ശൈലി Kerala ത്തിൽ വില പോകില്ല.
കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. T C V Thrissur.